പകലൊക്കെ കടയടിച്ച് തകർത്ത് സ്വർണം മോഷ്ടിക്കുക. ഇതൊക്കെ Canada ഭയങ്കര ഈസിയാണ് കേട്ടോ. വരുന്ന ആരെങ്കിലുമൊക്കെ ഒരു കൈ നോക്കാൻ നമുക്ക്. ഇവിടെ Canada പട്ടാപ്പകൽ വലിയ വലിയ ഷോപ്പിംഗ് മാളുകളിലൊക്കെയുള്ള ജ്വല്ലറി സ്റ്റോഴ്സിൽ കയറി ഡിസ്പ്ലേ ബോക്സ് ചുറ്റിക കൊണ്ട് തല്ലി തകർത്ത് നമുക്ക് ഇഷ്ടപ്പെട്ട ജ്വല്ലറിയൊക്കെ വാരിപ്പെറുക്കി ബാഗിലിട്ടുകൊണ്ട് കാറിൽ കയറി ഈസി ആയിട്ട് രക്ഷപ്പെടുന്ന ഒത്തിരി കള്ളന്മാരുണ്ട്. ഇവിടെ നമുക്ക് ഒരേ ഒരു കേരള ജ്വല്ലറി ഉള്ളത് മലബാർ ഗോൾഡാണ്. അവിടെയും പട്ടാപ്പകൽ ഇതേപോലെ മോഷണം നടന്നു. ഈ ജാനുവരിയിൽ ഓപ്പണായ ഒരു പുതിയ ജ്വല്ലറി സ്റ്റോറുകാർ കള്ളന്മാരെ പേടിച്ച് കടയ്ക്ക് ചുറ്റും നല്ല അയൺ ഗ്രില്ലൊക്കെ ഇട്ട് എക്സ്ട്രാ സേഫ്റ്റി ഉറപ്പിച്ചു. ജ്വല്ലറി ഓപ്പൺ ആക്കാൻ നോക്കിയിരിക്കുമായിരുന്നു കള്ളന്മാർ. അങ്ങനെ ജാനുവരി തന്നെ കള്ളന്മാർ അവിടെ മോഷണത്തിന് കയറി. അവരൊരു പുതിയ ടെക്നിക്ക് അപ്ലൈ ചെയ്ത് അയൺ ഗ്രില്ലൊക്കെ ഇട്ട് സേഫ്റ്റി ഉള്ളതുകൊണ്ട് കടയിലോട്ട് അവരുടെ ജീപ്പ് ഇടിച്ചിടിച്ച് കയറ്റാൻ ശ്രമിക്കുക. ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ ഇങ്ങനെ ജീപ്പ് ഇടിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ആ വീഡിയോ കാണിക്കാമേ. ഈ ടൈമിൽ ജ്വല്ലറിക്കകത്ത് കസ്റ്റമറും ഓണറും എല്ലാം ഉണ്ട്. അങ്ങനെ കടയുടെ ഫ്രണ്ട് തല്ലി തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ജ്വല്ലറി ഓണേഴ്സ് സേഫ്റ്റിയുടെ ഭാഗമായിട്ട് ഓട്ടോമാറ്റിക്കലി ഗ്യാസ് എമിറ്റ് ചെയ്യുന്ന ഒരു സിസ്റ്റം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കള്ളന്മാരും പ്രതീക്ഷിച്ചില്ല ഈ സ്റ്റോറിൽ നിന്ന് ഇങ്ങനെ ഒരു ഗ്യാസ് എമിറ്റ് ആവുമെന്ന്. അങ്ങനെ ഫുൾ പുകമയമായിട്ട് ഇവർ വണ്ടിയും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു. അങ്ങനെ ഈ പ്രാവശ്യം ആ ജ്വല്ലറിക്കാരൻ രക്ഷപ്പെട്ടു. പക്ഷേ ഇനിയും വരും കള്ളന്മാർ പുതിയ ടെക്നിക്കുമായി. ആ ഓണർ ന്യൂസ് ചാനലിൽ പറയുന്നത്, ഞാൻ മെന്റലി പ്രിപ്പയർഡ് ആയിരുന്നു, കള്ളന്മാർ എന്നെ വിസിറ്റ് ചെയ്യാൻ വരുമെന്ന്, അതുകൊണ്ടാണ് ഞാൻ ഇത്രയൊക്കെ സേഫ്റ്റി മെഷേഴ്സ് എടുത്തു വെച്ചിരുന്നതെന്ന്. ജ്വല്ലറി ഉടമകളുടെ ഓരോ ശുഭപ്രതീക്ഷകളെ എന്താ ചെയ്യുക. കഴിഞ്ഞ മാസം ഞങ്ങൾ മലബാർ ഗോൾഡിൽ പോയപ്പോൾ യൂഷ്വൽ സെക്യൂരിറ്റി അല്ലാതെ പോലീസ് യൂണിഫോമിൽ ഒരാൾ എൻട്രൻസിൽ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ കുറച്ച് സർപ്രൈസ്ഡ് ആയിട്ട് ചിന്തിച്ചു, ഡെയിലി ഡ്യൂട്ടിയിൽ മലബാർ ഗോൾഡിലൊക്കെ പോലീസ് വന്നിരിക്കുമോ? അകത്ത് സെയിൽസ് മാനേജറോടൊന്ന് ചോദിക്കണം എന്താ പോലീസ് ഉള്ളതെന്ന് വിചാരിച്ചു. പക്ഷെ ഗോൾഡ് കണ്ടപ്പോൾ ആ ചോദിക്കാൻ വെച്ചിരുന്ന ഡൗട്ട് ഞാനങ്ങ് മറന്നുപോയി. ഈ കള്ളന്മാർ നല്ല ബ്രേവ് ആൾക്കാരാണേ, അതുകൊണ്ട് രാത്രി പാത്തും പതുങ്ങിയൊന്നും വന്ന് മോഷ്ടിക്കേണ്ട ഗതികേടൊന്നും ഇവർക്കില്ല. നല്ല ചങ്കൂറ്റത്തോടെ പട്ടാപ്പകലാണ് ഞങ്ങൾക്ക് മോഷണം ഇഷ്ടം എന്ന ലൈനായി ഇവരുടെ. ഒരു ജ്വല്ലറിയിൽ കുറേ മാസ്ഡ് റോബേഴ്സ് വന്ന് ട്വന്റി ഫൈവ് സെക്കൻഡ്സും കൊണ്ടാണ് ടു ഹൺഡ്രഡ് തൗസൻഡ് ഡോളറിന്റെ ഡയമണ്ടും കൊണ്ട് മുങ്ങിക്കളഞ്ഞത്. എന്നിട്ട് ഈ ഓണർ പറയുന്നുണ്ട്, കള്ളന്മാർ ചിരിച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു, don't worry, ഇൻഷുറൻസുകാർ നിങ്ങളുടെ നഷ്ടം നികത്തുന്നു. ജ്വല്ലറി ഓണേഴ്സ് പറയുന്ന ഈ റോബേഴ്സിനെ പോലീസ് പിടിച്ചാലും ഇവർക്കൊന്നും വലിയ ശിക്ഷയൊന്നും കിട്ടാൻ പോകുന്നില്ലെന്ന്. അവർ ഈസി ആയിട്ട് ഊരി പോരും, എന്നിട്ട് പിന്നെ മോഷണം തുടങ്ങുന്നു. കാര്യം ഇത്ര ഈസി ആയിട്ട് പൈസ ഉണ്ടാക്കാൻ വേറൊരു മാർഗ്ഗമില്ലെന്ന്. ഈ കള്ളന്മാർ ഈ ഓർണമെന്റ്സ് ഒക്കെ ബ്ലാക്ക് മാർക്കറ്റിൽ മറിച്ച് വെക്കും, അല്ലെങ്കിൽ മൊത്തത്തിൽ ഉരുക്കി ഷേപ്പ് അങ്ങ് മാറ്റിയിട്ട് സെല്ല് ചെയ്യും. ലാസ്റ്റ് വീക്ക് നടന്ന ലേറ്റസ്റ്റ് റോബറിയിൽ ഹാമർ കൂടാതെ പെപ്പർ സ്പ്രേയും കൂടെ കരുതിയിട്ടുണ്ടായിരുന്നു ഈ കള്ളന്മാരെ. ഈ ജ്വല്ലറി നാല് മാസം മുമ്പ് മോഷണം നടന്ന വേറൊരു ജ്വല്ലറി ഉള്ള അതേ ഷോപ്പിംഗ് മാളിൽ തന്നെയാണ്. വൈകുന്നേരം ഏഴ് മണിക്ക് കള്ളന്മാർ കയറി വരുന്നു കടയിലോട്ട്. അവിടെ ഉണ്ടായിരുന്ന രണ്ട് എംപ്ലോയീസിനെ പെപ്പർ സ്പ്രേ അടിച്ച് വീഴ്ത്തി. എന്നിട്ട് ഹാമറും കൊണ്ട് ആസ് യൂഷ്വൽ ഡിസ്പ്ലേ ബോക്സ് എല്ലാം തല്ലിപ്പൊട്ടിച്ച് ഐറ്റംസ് ഒക്കെ ബാഗിലിട്ട് ഓടുന്നു. മാളിൽ ആക്ച്വലി ഒത്തിരി ആൾക്കാരുണ്ട്. കുറെ പേര് ഇത് കണ്ട് വീഡിയോ ഒക്കെ ലൈവായിട്ട് എടുത്ത് സോഷ്യൽ മീഡിയ പോസ്റ്റ് ചെയ്യുന്നു. കള്ളന്മാരെ കൊണ്ടുപോകാൻ ഷോപ്പിംഗ് മാളിന്റെ പുറത്ത് കാറ് വെയിറ്റ് ചെയ്യുന്നിപ്പുണ്ട് കേട്ടോ. അവര് കാറെ കയറി രക്ഷപ്പെട്ടു പോയി. വെരി ഇൻട്രസ്റ്റിംഗ് അല്ലേ? ഒന്നോ രണ്ടോ എണ്ണി പറക്കി നടക്കുന്ന മോഷണങ്ങളൊന്നുമല്ല. ടൂ തൗസൻഡ് ട്വന്റി ഫോറിൽ നയൻറ്റി ഫൈവ് മോഷണം നടന്നു. ടൂ തൗസൻഡ് ട്വന്റി ത്രീയില് വെറും നാൽപ്പത് ജ്വല്ലറി മോഷണമേ ഉണ്ടായിരുന്നു. ഇത് ഒണ്ടാരിയോ പ്രോവിൻസിലെ മാത്രം കണക്കാ കേട്ടോ. ഈ കനേഡിയൻ ജ്വല്ലറി സ്റ്റോഴ്സ് ഒന്നും കാണാൻ വലിയ ഭംഗിയൊന്നുമില്ല, ഒരു ലക്ഷറി ലുക്കും ഇല്ല. നമ്മൾ നാട്ടിലെ ഓരോ ജ്വല്ലറി കടയിൽ കയറുമ്പോൾ എന്താ ലക്ഷറി, വിശാലമായ ഷോറൂം, കണ്ണഞ്ചിപ്പിക്കുന്ന ഗോൾഡിന്റെ തിളക്കമുണ്ട് ചുറ്റും, പിന്നെ വെറൈറ്റി മാലയും വളയും കമ്മലും ഒക്കെ. ഇവിടെ മലബാറിൽ ചെന്നപ്പം ഞാനൊരു കനേഡിയൻ ലേഡിയെ മീറ്റ് ചെയ്തായിരുന്നേ. പുള്ളിക്കാരി പറഞ്ഞു, ഇത്രയും വലിയ ഗോൾഡ് കട ഞാൻ കണ്ടിട്ടില്ല, അപ്പോൾ ഒരു ക്യൂരിയോസിറ്റിക്ക് കയറി നോക്കിയതാണ്, ഒരു ഫെയറി ലാൻഡിൽ വന്ന് പെട്ട പോലെ ഉണ്ട് എനിക്കെന്ന് പുള്ളിക്കാരി പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിലെ മോസ്റ്റ്ലി എല്ലാ ജ്വല്ലറിയും ഈ ഫെയറി ലാൻഡ് പോലെ തന്നെയാണ്. അവർ ഞാൻ എടുത്ത ജിംക കണ്ട് വെരി ഇൻട്രസ്റ്റിംഗ് ഡിസൈൻ ആണല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിൽ എല്ലാവരും ഇടുന്ന ഒരു കോമൺ ഡിസൈൻ ആണെന്ന് പറഞ്ഞു. ഏഹ് അത് കേട്ട് അവർ ഞെട്ടി. ഇവിടെ നമുക്ക് അടുത്തൊരു ഫെയർവ്യൂ മാളുണ്ട്. അവിടെ ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് കുറെ മാസ്ക് ധാരികൾ ഒരു ജ്വല്ലറി സ്റ്റോറിലോട്ട് കയറുന്നു, ഹാമർ എടുക്കുന്നു, എല്ലാം തല്ലി പൊട്ടിക്കുന്നു, കിട്ടാവുന്ന മാക്സിമം ജ്വല്ലറിയും കൊണ്ട് ഓടി രക്ഷപ്പെടുന്നു. രണ്ട് മൂന്ന് സെക്യൂരിറ്റി മാളിന്റെ ആണെന്ന് തോന്നുന്നു, അവരും ഇങ്ങനെ ചുമ്മാ നിന്ന് ഓടുന്നുണ്ട്. ഷോപ്പിങ്ങിന് വന്ന ആൾക്കാർ ഏതോ സിനിമ ഷൂട്ടിംഗ് കാണുന്ന പോലാണ് ഈ മോഷണമൊക്കെ മൊബൈലിൽ ഷൂട്ട് ചെയ്യുന്നത്. അതിന്റെ വീഡിയോ കൊണ്ട് കാണിക്കാമേ. ഈ കൂട്ടർ ധൃതി പിടിച്ച് ഈ ഓർണമെന്റ്സ് എല്ലാം പറക്കി കാറെ രക്ഷപ്പെടുമ്പം തൊട്ടടുത്തുള്ള സിഗ്നലിൽ ചെന്ന് വേറെ ഒരു കാറിനിട്ട് ഇടിച്ചു. ധൃതിയാണല്ലോ, പെട്ടെന്ന് രക്ഷപ്പെടണമല്ലോ. അങ്ങനെ അവിടെ ഒരു ആക്സിഡന്റും ഉണ്ടായി. ഒരു തമാശ, രണ്ടാഴ്ച കഴിഞ്ഞ് ഇതേ ജ്വല്ലറി പിന്നെ മോഷണം നടന്നു. അപ്പൊ എന്തായാലും പോലീസ് ഒരു മൂന്ന് പേരെ പിടിച്ചു. പിടിച്ച കള്ളന്മാര് വെറും പതിനാലും പതിനഞ്ചും പതിനേഴും വയസ്സുള്ള ടീനേജേഴ്സാണ്. പിന്നെ ഈ രണ്ടാഴ്ച കഴിഞ്ഞ് വന്നത് സെയിം കള്ളന്മാരാണോ ഡിഫറെന്റ് കള്ളന്മാരാണോ എന്ന് നമുക്കറിയത്തില്ല കേട്ടോ. പിന്നെ വേറൊരു ഹിൽ ക്രിസ്റ്റ് മാൾ എന്ന് പറഞ്ഞൊരു മാളിലും ഇതേപോലെ തന്നെ മാസ്ക് ഒക്കെ ധരിച്ച് ഹുഡിയൊക്കെ ധരിച്ച് കള്ളന്മാര് വരുന്നു, സെയിം പാറ്റേൺ ഫോളോ ചെയ്യുന്നു. പോലീസ് ആരെയും പിടിച്ചില്ല, അവരൊക്കെ ഈസി ആയിട്ട് രക്ഷപ്പെട്ടു പോകുന്നു. ഷോപ്പിംഗ് മാളിലെ ബിസി ഏരിയയിലൊക്കെ ഉള്ള ജ്വല്ലറി സ്റ്റോറിൽ നിന്ന് മോഷ്ടിക്കാനായി ഇവർക്കൊരു ത്രില്ലും തോന്നുന്നു. മോസ്റ്റ് റോബറി നടക്കുന്നത് ബിസി ഷോപ്പിംഗ് മാളും പകൽ സമയത്തും.
പിന്നെ മോസ്റ്റ്ലി എല്ലാ കള്ളന്മാരെയും ടീനേജേഴ്സ് ആണെന്നാണ് പോലീസ് പറയുന്നത്. പിന്നെ ഡ്രസ്സ് എപ്പോഴും ഹുഡിയും ഒരു മാസ്കും ആയിരിക്കും. സി സി ടി വി പെട്ടാലും പിന്നെ ആരും മനസ്സിലാക്കി കൊള്ളത്തില്ലല്ലോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ മോഷണ വിശേഷങ്ങൾ. വ്ലോഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ.